ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിക്കൻ കൊണ്ടുള്ള ഒരു ഐറ്റമാണ് തയ്യാറാക്കുന്നത്. ഇത് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി ഇത്രയും പുരട്ടി വച്ചിരിക്കുകയാണ്. ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മൂക്കണ്ട, ഇളം മൂപ്പായിട്ട് മൂപ്പിച്ച് കോരിയെടുക്കുക. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. കുറച്ച് വലിയ പീസായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. എങ്ങനെ വേണോ മുറിക്കാം. ഇത്തിരി കൂടെ ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം. ഞാനിപ്പോൾ കുറച്ച് വലുതായിട്ടാണ് മുറിച്ചിട്ടിരിക്കുന്നത്. പാകത്തിന് മൂത്തിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുക. ഇപ്പം വറുത്ത എണ്ണ അരിച്ച് മറ്റൊരു ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. സവാള നന്നായിട്ട് മൂത്ത് വരണം. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാളയിൽ മഞ്ഞപ്പൊടി അങ്ങ് പിടിച്ച് നല്ല ഒരു കളറ് കിട്ടും. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. സവാള പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. സവാളയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ ഒരു 10-20 കൊച്ചുള്ളി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. തീരെ ചെറുതായിട്ടൊന്നും അരിയണ്ട, വലുതൊക്കെ രണ്ടായിട്ട് മുറിച്ച് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ കൊച്ചുള്ളിയും കൂടെ കിടന്ന് ഒന്ന് മൂത്ത് വരണം. മഴ പെയ്യുന്ന സൗണ്ടാണ് ഈ കേൾക്കുന്നത്. സവാളയും ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇതും കൂടെ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ കിടന്ന് ഒന്ന് മൊരിഞ്ഞ് വരണം.
ഇനി തീ കുറച്ച് വെച്ച ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി നേരത്തെ ചേർത്തു. ഇനി 1 ടേബിൾ സ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടി. പൊടികളൊക്കെ ഒന്ന് മൂത്ത മണം വരണം. തീ കുറച്ച് വെച്ച് വേണം ഇതൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഇനി 1 ടീസ്പൂൺ സാധാരണ മുളകിൻ്റെ പൊടി, എരിവുള്ള മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കുക. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തു. ഇനി വേണ്ടത് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ്. ഇവിടെ തന്നെ വറുത്ത് പൊടിച്ച ഗരം മസാലപ്പൊടിയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോഴാണ് നല്ല ഒരു മണമൊക്കെ വരുന്നത്. പൊടികളെല്ലാം മൂത്ത് കഴിഞ്ഞ് അപ്പോഴത്തേക്ക് ഒരു 2 വലിയ തക്കാളി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളി അരിഞ്ഞതൊക്കെ നന്നായിട്ട് ഒന്ന് വെന്ത് കുഴഞ്ഞ് വരണം. തക്കാളിയൊക്കെ കിടന്ന് ഒന്ന് വെന്ത് വരട്ടെ. ഒരല്പസമയം മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വരും. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി ഒരു അര കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാവൂ, അല്ലെങ്കിൽ ഈ ചിക്കൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇതിൽ കിടന്ന് ഒന്ന് ചിക്കനൊന്ന് വേകട്ടെ. ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തപ്പോൾ മുഴുവനും വെന്തിട്ടില്ല, ബാക്കി വേവൂടെ ഇതിൽ കിടന്നൊന്ന് വേകണം. ഒന്ന് തിളച്ച ശേഷം ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഈ chicken masala, readymade chicken masala ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ചിക്കനൊക്കെ തിളച്ച് വെന്തിട്ടുണ്ട്, ചാറൊക്കെ കുറുകി. ഇനി അതിലേക്ക് ഒരു 1.5 കപ്പ് നല്ല കുറുകിയ തേങ്ങാപ്പാലൊഴിച്ച് കൊടുക്കുക.
തേങ്ങാപ്പാലിൽ കൂടെ കിടന്ന് ഒന്ന് തിളച്ച് ഒന്ന് പാകത്തിന് ചാറൊക്കെ ആയി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തിട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനും അപ്പത്തിനും എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാനും പറ്റിയതാണ്. അപ്പം ഒരുപാട് സമയമൊന്നും ഇളക്കുന്നില്ല, പൊടിഞ്ഞു പോകും. ഇനി ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് എണ്ണയൊക്കെ തെളിയുമ്പോൾ വാങ്ങി വയ്ക്കാം. ഇപ്പോൾ കണ്ടില്ലേ, കറിയൊക്കെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് ഇതാ ഇപ്പോൾ പൊടിച്ചെടുത്തതാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഇനി തീ അണച്ചു കൊടുക്കാം.